Hello dears, radical റീഡിങ്ങിലേക്കും affirmation ചാൻറ്റിങ്ങിലേക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ റാഡിക്കൽ റീഡിങ്ങും നമ്മുടെ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളായ ചക്രാസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ മേജർ ചക്രാസും മൈനർ ചക്രാസും ഉൾപ്പെടുന്നു. ഇന്ന് ഏത് ചക്രയാണ് നമുക്ക് കണക്റ്റ് ആകുന്നത് എന്ന് നോക്കാം. റൈറ്റ് ചെരിഷ് ചക്ര, വലതുവശത്തെ ലാളന ചക്രം. എന്താണ് പ്രപഞ്ചം നമ്മളെ ഈ നിമിഷം ഓർമ്മിപ്പിക്കുന്നത് എന്ന് നോക്കാം. മറ്റുള്ളവരിൽ നിന്ന് സ്വീകാര്യതയും സ്നേഹവും ക്ഷണിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ. ഇതിൻ്റെ മെറ്റാഫിസിക്കൽ തലം അല്ലെങ്കിൽ അതിഭൗതിക തലത്തിൽ എന്താണ് വിശദമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും തിരസ്കാരങ്ങളും ഉപേക്ഷിക്കപ്പെട്ടു എന്ന തോന്നലുകളും നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധങ്ങൾക്കും വ്യക്തികൾക്കും മൂല്യം കൽപ്പിക്കപ്പെടാനുള്ള പൂർവ്വനിശ്ചിതമായ സംഗതികളാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന പല മഹത് വ്യക്തിത്വങ്ങളും കുട്ടിക്കാലത്ത് തിരസ്കാരങ്ങളും ഉപേക്ഷകളും അനുഭവിച്ചവരാണ്. ഈ തിരസ്കാരങ്ങളിൽ നിന്നാണ് അവർ ഉയർത്തെഴുന്നേറ്റ് സ്വയം പ്രകാശിച്ചതും ലോകത്തെ പ്രകാശമാനമാക്കിയതും. പക്ഷേ എല്ലായ്പ്പോഴും ഈ പ്രതിരോധങ്ങൾ വേണ്ട വിധം പ്രവർത്തിക്കണമെന്നില്ല. നിങ്ങൾ അഭിമുഖീകരിച്ചതോ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നതോ ആയ തിരസ്കാരങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന അനുഗ്രഹം കണ്ടെത്തുക. ഈ അനുഗ്രഹം നിങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ തിരസ്കാരത്തിൻ്റെ ഈ കളി നിങ്ങൾക്ക് ആവശ്യം വരില്ല. നിങ്ങളുടെ ജീവിത പദ്ധതി പൂർണ്ണമായി സ്വീകരിക്കാനും അത് നൽകുന്ന അനുഗ്രഹം ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് സാധിക്കും.
അഫർമേഷൻ: എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്ക് പോകാം. 21 ടൈംസാണ് നമ്മൾ ഈ അഫർമേഷൻ ചാൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിനോടൊപ്പം ചാൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കേട്ടിരിക്കാവുന്നതാണ്. വളരെ ശ്രദ്ധാപൂർവം നിങ്ങളെ പൂർണ്ണമായി ഈ ചാൻറ്റിങ്ങിലേക്ക് സമർപ്പിച്ച് ഇരിക്കണം. നമുക്ക് ചാൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു.
എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു.
മറ്റുള്ളവരിൽ നിന്ന് സ്വീകാര്യതയും സ്നേഹവുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു റാഡിക്കൽ റീഡിങ്ങിൽ വീണ്ടും കാണാം. Thank you, thank you all, thank you so much. Love you all. Thank you.